പ്രിയമുള്ളവരെ, വണ്ടൂർ മേഖല musabaka ഇസ്ലാമിക കലാസാഹിത്യ മത്സരങ്ങൾക്ക് നാളെ karuvarakundu നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആരംഭിക്കുകയാണ്. 15 റേഞ്ചുകളിലായി 210 മദ്രസകളിൽ നിന്നുള്ള പ്രതിഭകളാണ് പങ്കെടുക്കുക. നാളെ രാവിലെ OMS തങ്ങൾ പതാക ഉയർത്തും. വാക്കോട് മെയ്തീൻ ഉസ്താദ്, വാക്കോട് മെയ്തീൻകുട്ടി ഉസ്താദ്, അതുപോലെ മെയ്തീൻ ഫൈസി പുത്തനൈ തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുക്കും. പ്രിൻസിപ്പാൾ ഷുഹൈബ് ആലുങ്ങൽ, CT Yusuf മൗലവി, അബ്ദുള്ള ഫൈസി വാക്കോട്, കല്ലായി അബ്ദുള്ള ഹാജി, മുഹമ്മദ് ഫൈസി തുടങ്ങിയവരൊക്കെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചെറിയൊരു വിവരം.
മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. നാളെയും മറ്റന്നാളുമായിട്ട് karuvarakundu നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. അറിയാം, കരുവാരകുണ്ടിലെ ഒരുപാട് പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരുണ്യത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വലിയൊരു മേളക്ക് സാന്നിധ്യമാവുകയാണ്.
10,600ഓളം മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നിടവിട്ട വർഷങ്ങളിലാണ് ഇങ്ങനെ musabaka മത്സരം നടത്താറുള്ളത്. 17-ാമത്തെ musabaka മത്സരമാണ് ഈ വർഷം നടക്കുന്നത്. റേഞ്ച് തലങ്ങളിലെ മത്സരങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. 11 റേഞ്ച് കൂടിയ ഒരു മേഖലയാണ് വണ്ടൂർ മേഖല. വണ്ടൂര്, ചെറുകോട്, കൊടശ്ശേരി, വാണിയമ്പലം, അഞ്ചച്ചവടി, കാളികാവ്, karuvarakundu, പുന്നക്കാട്, എടപ്പറ്റ, തൂവൂര്, പായിപ്പുല്ല് എന്നീ റേഞ്ചുകൾ ഉൾപ്പെട്ട മദ്രസകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഓഫ് സ്റ്റേജ് ഇനത്തിൽ 153 വിദ്യാർത്ഥികളും ഓൺ സ്റ്റേജ് വിഭാഗത്തിൽ 646 വിദ്യാർത്ഥികളും ആകെ 799 വിദ്യാർത്ഥികളും അവരുടെ അധ്യാപകരുമാണ് നാളെയും മറ്റന്നാളുമായി ഏറെ പ്രശസ്തി നേടിയ KT ഉസ്താദിന്റെ കരങ്ങളാൽ നിർമ്മിതമായ നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എത്തിച്ചേരുന്നതും ഈ മഹാമേളയിൽ സംവദിക്കുന്നതും മത്സരത്തിൽ പങ്കെടുക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരായ പല ആളുകളും നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അധ്യാപകരുൾപ്പെടെ നാളെയുടെ സമൂഹത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി മതപ്രബോധന രംഗത്ത് അവരാൽ കഴിയുന്ന രീതിയിലുള്ള പ്രബോധനങ്ങൾ നടത്തുവാനും അതുപോലെ തന്നെ ഇസ്ലാമികമായ മാനങ്ങൾ സമൂഹത്തിന് സമർപ്പിക്കാനും അതുവഴി ധാർമ്മികതയും വിദ്യാഭ്യാസവും സാംസ്കാരികവുമായ മുന്നേറ്റം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങൾ ഈ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ നമ്മുടെ വണ്ടൂർ മേഖലയുടേതാണ് ഈ വരുന്ന 16, 17 ശനി ഞായർ ദിവസങ്ങളിൽ നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നടക്കുന്നത്. ഇനി ഇതിൻ്റെ ജില്ലാതല പരിപാടികൾ ഡിസംബർ ലാസ്റ്റിൽ മലപ്പുറം ജില്ലയുടെ അങ്ങേയറ്റമായ അരീക്കോടടുത്തുള്ള എളമരം മുസ്ലിം ഓർഫനേജിൽ വെച്ച് നടക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് നേടിയ കുട്ടികൾക്കാണ് ജില്ലാ തലങ്ങളിൽ മത്സരിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നത്. ഈ 11 റേഞ്ചുകളിൽ നിന്ന് ഫസ്റ്റ് ലഭിക്കുന്ന കുട്ടികൾ മാത്രം അവരുടെ ജില്ലാ തലങ്ങളിലേക്ക് അവർക്ക് പ്രവേശനം ലഭിക്കുകയും അതുവഴി സ്റ്റേറ്റിലേക്കും അവർക്ക് യോഗ്യതയുണ്ട്.